പലപ്പോഴും ബിസിനസ്സുകളിൽ പുരുഷന്മാരെക്കാൾ ശോഭിക്കുക സ്ത്രീകളാണ്. കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിലും യുക്തിസഹമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലും മുൻതൂക്കം സ്ത്രീകൾക്കാണെന്ന് പല പഠനങ്ങളും പറയുന്നു. ബിസിനസ് രംഗത്ത് പൊതുവെ പുരുഷ മേൽക്കോയ്മയാണ് കൂടുതലെങ്കിലും ഈ രംഗത്ത് വിജയം കൈവരിച്ച വനിതകളും ഏറെയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഹോം ടെക്സ്റ്റൈൽസ് കയറ്റുമതിക്കാരിൽ ഒരാളായ Welspun ലിവിംഗ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ ദീപാലി ഗോയങ്കയും അത്തരത്തിലൊരു വ്യക്തിത്വമാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ഈ അമ്പത്തിരണ്ട് വയസ്സുകാരി കമ്പനിയുടെ തലപ്പത്തെത്തുന്നത്. തന്റെ നൂതന ആശയങ്ങൾ ഉപയോഗിച്ച് ദീപാലി ടെക്സ്റ്റൈൽ ബിസിനസിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. ഇന്ന് കമ്പനി ആയിരത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ് ഈ കമ്പനിയുടെ വിപണി മൂല്യം. പതിനെട്ടാം വയസ്സിൽ വിവാഹം കഴിക്കേണ്ടി വന്ന വ്യക്തിയാണ് ദീപാലി. വിവാഹത്തിന് ശേഷം ഭർത്താവായ ബാലകൃഷ്ണൻ ഗോയങ്കയ്ക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇവർ മുംബൈയിലേക്ക് താമസം മാറി. വർഷങ്ങൾക്ക് ശേഷം മുപ്പതാം വയസ്സിൽ, അതായത് രണ്ടായിരത്തി രണ്ടിൽ അവർ ഭർത്താവിന്റെ ടെക്സ്റ്റൈൽ ബിസിനസിന്റെ ഭാഗമായി. മനഃശാസ്ത്രത്തിൽ ബിരുദധാരിയും ഹാർവാർഡ് പൂർവ്വ വിദ്യാർത്ഥിയുമായ ദീപാലിക്ക് ബിസിനസ് തന്ത്രങ്ങൾ മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. ജീവനക്കാരെ കയ്യിലെടുക്കാനും പെട്ടെന്ന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഒക്ടോബർ പതിമൂന്നിന് ജയ്പൂരിലെ ഒരു മാർവാരി കുടുംബത്തിലാണ് ദീപാലി ജനിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഫോർബ്സ് അവരെ ഏഷ്യയിലെ ഏറ്റവും ശക്തമായ പതിനാറാമത്തെയും ഇന്ത്യയിലെ നാലാമത്തെയും വനിതയായി തെരഞ്ഞെടുത്തിരുന്നു. ഭർത്താവ് ഗോയങ്കയും ശതകോടീശ്വരൻ തന്നെ. അദ്ദേഹത്തിന്റെ തത്സമയ ആസ്തി ഏകദേശം മൂന്ന് പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളർ വരുമെന്ന് ഫോർബ്സ് പറയുന്നു. അതായത് ഏകദേശം ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം മുംബൈയിൽ മുപ്പത് മില്യൺ ഡോളറിന് ഒരു ആഡംബര പെൻ ഹൗസ് വാങ്ങിയത് വലിയ വാർത്തയായിരുന്നു. ഇന്ന് ഈ ആസ്തിയുടെ ഏകദേശം മൂല്യം ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനത്തിൽ ഊന്നൽ നൽകുന്ന സമീപനമാണ് ദീപാലി കൈക്കൊള്ളുന്നത്. അധിക വേഗ വളർച്ചയ്ക്ക് കാരണവും ഇതുതന്നെ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ദീപാലി ഗോയങ്ക സജീവമാണ്. ഒരു സ്ത്രീ സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെടുമ്പോൾ അവൾ കൂടുതൽ ശാക്തീകരിക്കപ്പെടുമെന്ന് ദീപാലി പറയുന്നു. രാജ്യത്തെ ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് ഇന്ന് ഒരു മാതൃകയാണ് ദീപാലിയുടെ ജീവിതം.